ഹലോ, നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പ്ലീറ്റഡ് നൈറ്റിൽ ചെയ്ത ഒരു അടിപൊളി neck design ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു neck design നിങ്ങൾക്ക് പ്ലീറ്റഡ് നൈറ്റി കൂടാതെ സാധാ നൈറ്റിയിൽ നിന്ന് ഈ ഒരു സെയിം ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു neck design. വളരെ കുറഞ്ഞ ചിലവ് തന്നെ നൈറ്റി നല്ല ഒരു അടിപൊളി ലുക്കിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിൽ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തത് നമ്മളൊരു പ്ലീറ്റഡ് നൈറ്റിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് പ്ലീറ്റഡ് നൈറ്റിയുടെ നെക്ക് ആണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധാരണ നൈറ്റിലാകുമ്പോൾ സാധാരണ നൈറ്റിൽ നെക്ക് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്കിൻ്റെ വിരിവ് നമ്മളെപ്പോഴും ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ റൗണ്ട് നെക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ തുണിക്കകത്ത് നമ്മളിതുപോലെ നല്ല വശം ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് പുറകു വശത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു പാച്ച് വർക്ക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പിങ്ക് കളറിലുള്ള തുണി തന്നെ നമ്മൾ മാച്ച് ആക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സെയിം തുണി എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളർ തുണി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു നെക്കിൽ നിന്നൊരു 3 ഇഞ്ച് മാറിയിട്ട് വൈഡായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിക്കകത്ത് ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്ത ശേഷം നെക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു 3 ഇഞ്ച് പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡിൽ നമ്മൾ 2 ഇഞ്ചും താഴോട്ടേക്ക് പോകുന്നതനുസരിച്ച് 3 ഇഞ്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്ക് ഈ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി എടുത്ത തുണി നമുക്ക് കുറേ പാച്ച് ചെയ്ത തുണിയാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു തുണി തയ്യാത്ത കാരണം നൈറ്റിൻ്റെ വേസ്റ്റ് പീസിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത തുണി ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തുണി ഉണ്ടെങ്കിൽ നല്ല തുണി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പാച്ച് ചെയ്ത തുണിയായാലും മതി, നല്ല ഡിസൈനായി കിട്ടും. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഔട്ടറിലൂടെ മാർക്ക് ചെയ്ത് ലൈനിലൂടെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. കഴുത്ത് വരച്ചതിന് ശേഷം കഴുത്തിൻ്റെ ഈ ഒരു അടിവശത്ത് ഒരു 3 ഇഞ്ച്, അതുപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പം ഒരു 2.75 ഇഞ്ച് ആ ഒരു രീതിയിൽ മെഷർമെൻറ്റ് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഔട്ടർ കൂടെ കറക്റ്റായിട്ട് നമ്മൾ വരച്ച ലൈനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു 2.75 ഇഞ്ച്, അവിടെ നിന്ന് ഇതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു 3 ഇഞ്ച് ആ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് മെയിൻ പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലാണ് നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പാച്ച് വർക്ക് ഡിസൈനിലെ തുണി എന്ത് ചെയ്യുക, കറക്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റിക്കകത്ത് ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് തുണിക്കകത്ത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പ് വശം അതുപോലെ സ്റ്റിച്ചിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കണ്ടോ. എല്ലാ സൈഡിലും ഒരുപോലെ വെച്ച് കൊടുക്കുക, ചുളിവുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ടോപ്പിൽ സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഔട്ടർ സൈഡ് കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ടോപ്പ് പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഔട്ടർ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഈ ഒരു എൻഡ് വശം നമ്മൾ മടക്കാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലത്തെ ഒരു ലേസ് വെച്ചിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, എൻഡ് വശം കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ലേസ് വെച്ചിട്ട് ലേസിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ലേസിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഔട്ടർ എഡ്ജിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലേസിൻ്റെ എഡ്ജ് ഇതുപോലെ ഒന്ന് വെച്ച ശേഷം നമ്മുടെ ആ ഒരു പാച്ച് വർക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ എൻഡ് വശം മടക്കി അടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു എൻഡ് വശം കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ലേസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലേസ് വെച്ച ശേഷം ലേസിൻ്റെ ഇന്നർ സൈഡ് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡ് വശം ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. കാരണം കർവായിട്ട് വരുന്ന സമയത്ത് ചുളി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ലേസിൻ്റെ ഔട്ടർ എഡ്ജ് ഉണ്ടോ ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു തുണി കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച ശേഷം നമ്മൾ ആ ഔട്ടർ എഡ്ജിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ഔട്ടർ എഡ്ജിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെക്ക് ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായത് കണ്ടോ. നമ്മുടെ ആ ഒരു ലേസിൻ്റെ ഗ്യാപ്പ് വരുന്ന ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് ആ ഒരു തുണി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ലേസ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് സൈഡിലെ നെക്ക് കണ്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം മാത്രം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത കാരണം എന്ത് ചെയ്യും, ഇതുപോലെ രണ്ട് തുണിയുണ്ട്, അപ്പം കറക്റ്റ് അളവ് തെറ്റിപ്പോകും. അപ്പം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്ത ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ട് തുണി വരുന്ന കാരണം നമുക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് കറക്റ്റ് ആദ്യം തന്നെ ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ നൈറ്റിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചേർന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് തയ്യൽ തുമ്പൊന്നും വിടുന്നില്ല. പക്ഷെ നമ്മളൊരു നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ. അതായത് 4.25 ഇഞ്ച് ഉണ്ടെങ്കിൽ 4 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 1/4 ഇഞ്ച് നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു 1/4 ഇഞ്ച് കൂടെ നമുക്ക് വിഡ്ത്ത് കൂടി കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ അളവ് എത്രയാണോ അതിനേക്കാൾ ഒരു 1/4 ഇഞ്ച് കുറച്ചതിന് ശേഷം മാത്രം നെക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ആ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ എൻഡിലൂടെ ക്രോസ് വെച്ചൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് ഇതുപോലെ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇതുപോലെ നമ്മൾ എൻഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് അറ്റാച്ച് ചെയ്ത ശേഷം നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നൈറ്റിയുടെ ബാക്ക് സൈഡിൽ ഇതുപോലെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നൈറ്റിയുടെ എൻഡിലൂടെ വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ക്രോസ് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നൈറ്റിയുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് എൻഡിലൂടെ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ച് ഇടാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ചെറിയ ചെറിയ ക്രോസിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂല് കട്ടായി പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഈ ഒരു ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസ് ഇതുപോലെ പിടിച്ച ശേഷം നമ്മളെ ക്രോസിന് ചേർന്നിട്ട് തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു പാച്ച് തുണിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ക്രോസിന് തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ചെടുത്ത ശേഷം ഈ ഒരു സ്റ്റിച്ച് ചേർന്ന് നൈറ്റി തുണിയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നൈറ്റി തുണിയുടെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ക്രോസിൻ്റെ മുകളിലൂടെയല്ല. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു പാച്ച് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നൈറ്റി തുണിയുടെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മുടെ ക്രോസിൻ്റെ മുകളിലല്ല നൈറ്റി തുണിയുടെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ഒരു ക്രോസ് ഫ്രണ്ടിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ തയ്യൽ തുമ്പ് മടങ്ങി പോകാത്ത രീതിയിൽ ഇതുപോലെ നേരെ ഫ്രണ്ടിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് മടക്കി വെച്ച ശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് നെക്ക് വലിക്കരുത്, കറക്റ്റായിട്ട് റൗണ്ടെല്ലാം ക്ലിയർ ചെയ്ത ശേഷം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ക്രോസ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ കാണുന്ന നോക്കണ്ട. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെക്ക് ചെരിഞ്ഞ ഒരു ഫീൽ ഉണ്ടെങ്കിൽ അത് ക്യാമറൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. ക്യാമറ സൈഡിൽ നിന്ന് എടുക്കുന്നതാണ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ, മെഷർമെൻറ്റ് പ്രകാരം ഇത് കറക്റ്റാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്ററിൽ നമുക്ക് ചെറിയൊരു ബോ കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സെൻറ്ററിൽ നമ്മൾ ബോ കൊടുക്കാൻ വേണ്ടി ചെറിയൊരു വള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നൈറ്റി തുണിൻ്റെ സെയിം കളറുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ചെറിയ സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിനോട് വള്ളി വെച്ച് കൊടുക്കും. അതിൻ്റെ അടിയിൽ ചെറിയൊരു ബെല്ല് മോഡൽ ഈ ഒരു പീസ് വെച്ച് നമ്മൾ ബെല്ല് ഉണ്ടാക്കിയെടുക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന അതുകൊണ്ട് നീട്ടി കാണിക്കുന്നില്ല. ഇതുപോലെ രണ്ട് സൈഡും മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ആദ്യം ഇതിനുള്ള വള്ളിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇത് ഇതുപോലെ നമ്മൾ രണ്ട് എൻഡും മടക്കിയ ശേഷം ഒന്നുകൂടെ സെൻറ്ററൂടെ മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ നമ്മുടെ വള്ളി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു വള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എൻഡിൽ വെക്കാനുള്ള ബെല്ലൂടെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസ് എടുക്കുക. അതിനുശേഷം രണ്ടായിട്ട് കോണായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കിയ വള്ളി ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മടക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ബെല്ല് ഈ ഒരു ഉണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ട് ഇതുപോലെ വീണ്ടും മടക്കുക. അതിനുശേഷം ഈ കോൺ വശം സ്റ്റിച്ച് കൊടുക്കുക. ഇനി ഈ എൻഡിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു എൻഡ് വശം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ആദ്യം ഈ ഒരു കോൺ വരുന്ന ഭാഗത്ത് നിന്ന് കറക്റ്റായിട്ട് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡയഗണലായിട്ട് വരുന്ന സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലെ കോൺ വശം ഉണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വെച്ച ശേഷം ഈ ഒരു സൈഡും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി കോണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരെ മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ബെല്ല് നമുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ അതുപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് ഈ സ്ക്വയർ പീസ് വെച്ചിട്ട് ബെല്ലുണ്ടാക്കിയെടുക്കാം. നേരത്തെ ചെയ്ത പോലത്തെ സെയിം മെത്തേഡിൽ എന്ത് ചെയ്യുക, രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ ബെല്ല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ മറിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബെല്ല് ഡിസൈൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റിക്കകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്ററിൽ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നൈറ്റിയുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെൻറ്ററിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു സെയിം മെത്തേഡ് നിങ്ങൾക്ക് സാധാ നൈറ്റിക്കും പ്ലീറ്റഡ് നൈറ്റിക്കും ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് നൈറ്റിക്കും അടിപൊളിയായിട്ട് കിട്ടുന്ന ഡിസൈനാണ്. വളരെ ചെറിയ ടൈം കൊണ്ട് തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെൻറ്ററിനകത്തൊരു ബോ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡ് ലുക്കായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ബോ കൂടെ കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല ഡിസൈനിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള nighty neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ നമുക്ക് നൈറ്റിക്ക് മാച്ചായിട്ട് ഇത് വരുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കാലിഞ്ച് കൂടെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഈ ഒരു സെയിം തുണിയിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളർ വെച്ചും ഡിസൈൻ ചെയ്യാവുന്നതാണ്. സാധാ നൈറ്റിയിലാണെങ്കിൽ ആ ഒരു മെത്തേഡിൽ, ഈ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് സാധാ നൈറ്റിയിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് വീഡിയോസ് എല്ലാം ഒന്ന് കാണുക. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.